ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് ഇന്നലത്തെ എപ്പിസോഡാണ് കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം മാറ്റി അർജുൻ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അത് വേണ്ട, ഞാൻ ഹോട്ടലിൽ നിന്ന് തന്നെ കഴിച്ചോളാമെന്നാണ് മീനു പറയുന്നത്. അങ്ങനെയൊന്നും വേണ്ട, ഞാൻ എന്തായാലും കൊണ്ടുവരും, അത് തന്നെ കഴിച്ചാൽ മതി. പിന്നെ ആ നിഹാരയുടെ കാര്യമേ ഒന്നുകൂടെ ശ്രദ്ധിച്ചേക്കണേ നീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അർജുൻ അവിടെ നിന്ന് പോകുന്നത്. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് മീനു നേരെ ക്ലാസ്സിലേക്ക് ചെല്ലുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പടി കയറി ഇങ്ങനെ ചെല്ലുമ്പോൾ ആ കുട്ടി നിഹാര കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളായിട്ട് ലൈബ്രറിയിലേക്ക് കയറി പോവാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ മീനുവിന്റെ കണ്ണിലത് പെടുമ്പോൾ മീനു വിചാരിക്കുന്നുണ്ട്, ഈ കുട്ടി എന്തിനാ ഇത്ര രാവിലെ ലൈബ്രറി കയറി പോകുന്നതെന്ന് പറഞ്ഞ് ലൈബ്രറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് സത്യൻ മാഷിനോട് ഈ കുട്ടി ഒരു ഫോൺ കൊടുക്കുകയാണ്. എന്നിട്ട് കരയുന്നുണ്ട്, മാഷേ എനിക്ക് ഈ ഫോണിന്റെ ആവശ്യമില്ല, ഇത് മാഷ് തന്നെ വെച്ചോ എന്നും പറഞ്ഞ് കൊടുക്കുക കേട്ടോ. ആ പിന്നെ മോളോട് സ്നേഹം കൊണ്ടല്ലേ ഞാനിതൊക്കെ വാങ്ങിത്തരുന്നത് എന്നും പറഞ്ഞ് കയ്യിലൊക്കെ പിടിക്കുക കേട്ടോ. എന്നിട്ട് എന്നെ വിട് മാഷേ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പം മീനു ആണെങ്കിൽ അവിടെ എല്ലാം ചെന്ന് നോക്കുന്നുണ്ട്, കാണുന്നില്ല. അപ്പോഴാണ് എന്നെ വിട് മാഷേ എന്ന് പറഞ്ഞ് കുട്ടി കരയുന്ന സൗണ്ട് കേട്ട് മീനു അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ കൊച്ചിനെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വലിക്കുകയാണ് ഈ മാഷ്. കൊച്ചാണെങ്കിൽ കുതറി മാറാൻ നോക്കുക കേട്ടോ. പെട്ടെന്ന് മീനു എടാന്ന് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഞെട്ടിത്തെറിച്ച് മീനു കണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണുകയാണ്. ആ കുട്ടി ആകെ പേടിച്ച് വിറച്ച് മീനുവിനെ കണ്ടത് ഒറ്റ ഓട്ടം ഓടുകയാണ്. പക്ഷേ മീനു ടീച്ചർ നേരെ അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയും, എന്താടാ നീ ആ കുട്ടിയോട് കാണിച്ചത്, നിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയോ, തല്ലി കൊല്ലണം നിന്നെയൊക്കെ എന്നും പറഞ്ഞ് അടിക്കാൻ വേണ്ടി കയ്യോങ്ങാട് ഒരു അടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ അടിക്ക് വേണ്ടി കൈ പോകുമ്പോൾ അയാൾ ആ കയ്യെ പിടിച്ച് വലിച്ച് വയ്ക്കുകയാണ്. എന്നിട്ട് പറയാനുണ്ട്, ഇവിടെ നടന്ന എന്തെങ്കിലും നീ കണ്ടത് എന്തെങ്കിലും നീ പുറത്ത് പറയുകയോ ആരോടെങ്കിലും പറയുകയോ ചെയ്താൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്നും പറഞ്ഞ് ആ കൈയിനെ വലിച്ച് തിരിച്ച് മടക്കിയൊക്കെ വെച്ച് വേദനിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. പക്ഷേ മീനു ടീച്ചർ നേരെ ചെന്ന് സ്റ്റാഫ് റൂമിൽ വല്ലാത്തൊരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവർണിക ടീച്ചർ വന്നിട്ട് ചോദിക്കുന്നു, എന്താ ടീച്ചറെ രാവിലെ വല്ലാണ്ടിരിക്കുന്ന, സത്യൻ മാഷുമായിട്ട് എന്തെങ്കിലും പ്രശ്നമായോ രാവിലെ? അയാളെ കൊല്ലണം, അയാൾ അത്രയ്ക്ക് ദുഷ്ടനാ എന്ന്. എന്താ ടീച്ചറെ എന്താ കാര്യം? കൊള്ളാം, ആ നിഹാരിക്ക് ചോക്ലേറ്റും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വില കൂടിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നതേ ആ കൊച്ചിനെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ടായിരുന്നു ടീച്ചറെ. ഞാൻ നേരിൽ കണ്ടു ടീച്ചറെ, ആ പാവം കുട്ടിയെ അയാൾ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമാവില്ല, പാവം ആ കുട്ടി ആരോടും പറയാൻ പേടിച്ചിട്ട് നിൽക്കുന്നുണ്ടാവും എന്ന് നമുക്കിത് ചൈൽഡ് ലൈനിൽ അറിയിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ വെപ്രാളം കൊണ്ട് മീനു പറയും കേട്ടോ. അപ്പം നമുക്കിത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ടീച്ചർ പറയുന്നത്, അത് നമുക്കത് പറയാൻ പറ്റില്ല ടീച്ചർ, നമുക്ക് HM-നോട് പറയാം, അതാ നല്ലത്. പക്ഷേ HM ഇതിന് മുൻകൈ എടുക്കുമോ? ചെയ്യുമായിരിക്കും, പക്ഷേ നമുക്ക് നേരിട്ട് പറയുന്നതിനേക്കാൾ ഈ HM-നെ അറിയിക്കുന്നതാണ് നല്ലത്, വാ പോവാം എന്നും പറഞ്ഞ് വിളിച്ചിട്ട് പോവാം കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ രണ്ടുപേരും കൂടെ എന്താ എന്ന് മുന്നേ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ അവർണിക മാഡം പറയുന്നുണ്ട്, സത്യം മാഷെക്കുറിച്ച് അതിര് കടക്കുന്നു സാറേ, എന്താ കാര്യം? ടീച്ചർമാരുടെ പുറകെ നടന്ന് ശല്യം ചെയ്ത് ചെയ്ത് ഇപ്പോൾ കുട്ടികളെയും വെറുതെ വിടാതായിരിക്കുന്നു ആണോ? എന്താ ഇപ്പോൾ കാര്യം എന്താ? അങ്ങനെ അയാളാണെങ്കിലും ഇവിടെ നടന്ന കുട്ടിയോട് ചെയ്ത കാര്യങ്ങളൊക്കെ സാറിനറിയോ എന്നും പറഞ്ഞ് മീനു നടന്ന കാര്യങ്ങളെല്ലാം ആ സാറിനോട് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ മാഷാണെങ്കിൽ പെട്ടെന്ന് ചാടി എണീക്കുന്നുണ്ട്, എന്താ അയാൾ അങ്ങനത്തെ ആളാണോ, അയാൾ അങ്ങനെ ചെയ്തോ, എന്നാലത് അന്വേഷിക്കണമല്ലോ, അപ്പോൾ പറയുന്നുണ്ട്, ഇത് ചൈൽഡ് ഹെൽത്ത് ലൈനിൽ അറിയിച്ചേ പറ്റുള്ളൂ, പോസ്കോ കേസിൽ വരുന്ന കാര്യമാണ് സാറേ, എത്രയും വേഗം അവരെ അറിയിക്കണം. ടീച്ചറിൻ്റെ വികാരം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, സമാധാനപ്പെട്, നമുക്ക് അറിയിക്കാം. അതിന് മുന്നേ സത്യൻ മാഷിനോട് കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? അയാൾ സമ്മതിക്കില്ല സാറേ, നോക്കിക്കോ. പക്ഷേ ഇത് ഞാൻ വെറുതെ വിടില്ല. ടീച്ചറെ ഒന്ന് അടങ്ങ്, ടീച്ചർ പറഞ്ഞത് മാത്രം കേട്ടിട്ട് എനിക്ക് പരാതി എടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ എന്നും പറഞ്ഞ് സാർ എന്തായാലും അയാളെ വിളിച്ച് സംസാരിക്കാം എന്നും പറഞ്ഞൊരു കുട്ടിയെ പറഞ്ഞു വിടുക കേട്ടോ അയാളെ വിളിക്കാനായിട്ട്. ഈ സമയം സത്യൻ മാഷ് നോക്കുമ്പോൾ ആ കൊച്ച് ഒരിടത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓടിപ്പോയി ചോദിക്കുന്നു, നീ എന്തിനാ കരയുന്നേ എന്ന് പറയുമ്പോൾ കുട്ടി പറയാനുണ്ട്, എന്നെ മോളെപ്പോലെയല്ലേ സാറ് കാണുന്നതെന്നല്ലേ എപ്പോഴും പറയുന്നേ, ഞാൻ എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് മാഷിനെയും കാണുന്നത്. പിന്നെ മീനു ടീച്ചറാണെങ്കിൽ എല്ലാം കണ്ടു, ഇനിയിപ്പോൾ എല്ലാവരോടും പോയി പറയേ ഉള്ളൂ. അതുമാത്രമല്ല വീട്ടിലൊക്കെ പോയി പറഞ്ഞ് അച്ഛനും അമ്മയൊക്കെ അറിയും, ഞാൻ അങ്ങനെ എങ്ങാനും ആയാൽ ഞാൻ ഇവിടുന്ന് ഓടിപ്പോവും സാറേ, അതുമാത്രമല്ല ഞാൻ മരിച്ചു കളയും എന്നൊക്കെ പറയുമ്പോൾ സാറാകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. നീ അങ്ങനെയുള്ള ചിന്തയൊന്നും എടുക്കല്ലേ, ഞാനൊന്ന് തൊട്ടെന്നും പറഞ്ഞും കൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമാക്കല്ലേ, അല്ലെങ്കിൽ തന്നെ നീ എൻ്റെ ആരാ, നിനക്കുള്ള കാര്യങ്ങളെല്ലാം ഞാനല്ലേ നീ ചെയ്ത് തരുന്നത്, അപ്പോൾ പിന്നെ നീ ഇതൊക്കെ ഒരു പ്രശ്നമാക്കിയാലോ എന്ന് പറയുമ്പോഴും കുട്ടി നിർത്താതെ കരയണുണ്ട് കേട്ടോ. പിന്നെ ഞാനെല്ലാം വാങ്ങി തരുന്നുണ്ട്, നിൻ്റെ അച്ഛനല്ലല്ലോ ഇതെല്ലാം വാങ്ങി തരുന്നത് നിനക്ക്, അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നീ ചെയ്യണം, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയാനുണ്ട്, ഇതിപ്പോൾ ആര് ചോദിച്ചാലും നീ നിഷേധിക്കണം, ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറയരുത്. ഒരു പക്ഷേ മീനു ടീച്ചറോ വേറെ ആരെങ്കിലും ചോദിച്ചാലും. അപ്പോഴാണ് ഒരു കുട്ടി ഓടി വന്നിട്ട് പറയണ, സാറേ സാറിനെ അവിടെ HM വിളിക്കുക, അങ്ങോട്ട് ചെല്ലാനായിട്ട്. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടി പറയാനുണ്ടോ, കണ്ടോ ടീച്ചർ പോയി HMനോട് അറിയിച്ചിട്ടുണ്ടാവും, ഇനിയിപ്പോൾ എല്ലാവരും അറിയും, നീ വിഷമിക്കാതെ സമാധാനമായിരിക്കുക, എന്തായാലും ഞാനൊരു കഥ, കള്ളക്കഥ ഞാൻ ഉണ്ടാക്കും ഇതിന് വേണ്ടിയിട്ട്, അത് നീയും അറിയണം, ഞാൻ അവിടെ എന്താ പറയണത് അത് തന്നെയാണ് നീയും പറയേണ്ടത്, അതിലൊരു മാറ്റവും നീ വരുത്തരുത് എന്ന് കുട്ടിയെ പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. അങ്ങനെയെങ്കിലും നീ ആരെങ്കിലും ചോദിച്ചാൽ നീ മാറ്റി പറഞ്ഞാൽ നീ വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നിൻ്റെ അമ്മയും അച്ഛനും അവിടെ കാണില്ല, രണ്ടെണ്ണത്തിന് ഞാൻ കൊന്നു കളയുമെന്ന് പറയും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിത്തരുന്ന സമ്മാനങ്ങളും കാര്യങ്ങളും എല്ലാം നീ സന്തോഷത്തോടെ വാങ്ങാറുണ്ട്, അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളും കേട്ടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അറിയാലോ അച്ഛനും അമ്മയും കാണില്ല. അങ്ങനെ കൊച്ചാകെ പേടിച്ചിരിക്കണം, അതിനെ ഭീഷണിപ്പെടുത്തി വെച്ചേക്കേട്ടോ. എന്നിട്ട് നേരെ സ്റ്റാഫ് റൂമിലേക്ക്, HMൻ്റെ റൂമിലേക്ക് നേരെ അയാൾ പോവുകയാണ്. ആ സമയത്ത് സാറ് ചോദിക്കുന്നുണ്ട്, എന്താ തൻ്റെ ഭാവം, ഇവിടെ എന്ത് നടക്കുമെന്നാണോ, താൻ തൻ്റെ വൃത്തികേട് കുട്ടികളോട് പോലും കാണിച്ചു തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്താ സാറേ എന്താ കാര്യം, ഇവിടെ മീനു ടീച്ചർ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. ഓ ഇവരോ, ഇവരിതല്ല ഇതിനപ്പുറവും പറയും, എന്താ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ നിഹാരയോടോ ഇങ്ങനെയൊക്കെ നിങ്ങൾ പെരുമാറിയോന്ന് ചോദിക്കാൻ കേട്ടോ. ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇത് കണ്ടവരുടെ കുഴപ്പമായിരിക്കും, ഇവരെന്ത് കണ്ടു എന്നായി പറയുന്നത്, അല്ലെങ്കിൽ തന്നെ ആ കുട്ടിയുടെ ടേക്ക് കെയറും കാര്യങ്ങളും എല്ലാം ഞാനല്ലേ നോക്കുന്നത്, അത് സാറിന് അറിയില്ലേ, അതിനോട് എനിക്കൊരു പ്രത്യേക വാത്സല്യമുണ്ട്, അതിലപ്പുറം കുട്ടികളോട് ഞാൻ എന്ത് ചെയ്യാനെന്ന് പറഞ്ഞ് നല്ല പിള്ള ചമയ കേട്ടോ ഇയാൾ. അപ്പം മീനോട് ദേഷ്യം വന്ന് ഇയാൾ കള്ളം പറയുകയാണ്, ഇയാൾ തടി തപ്പാൻ നോക്കുക എന്ന് പറയാണ്, വെറുതെ ആവശ്യമില്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് പരത്തല്ലേ ടീച്ചറെ എന്ന് പറഞ്ഞും കൂടെ അയാൾ.
അപ്പോൾ HMനും പറയുന്നുണ്ട്, എന്തായാലും HM ഒരു കാര്യം ചെയ്യ്, ഈ ടീച്ചറല്ലേ പരാതി തന്നെ, ആ കുട്ടി എന്തെങ്കിലും പരാതി തന്നിട്ടുണ്ടോ? എന്നാൽ പിന്നെ ആ കുട്ടിയെ വിളിച്ച് ചോദിക്കുക, ആ കുട്ടി സത്യം പറയട്ടെ. അപ്പോൾ മീനുവിന് ടെൻഷനാവുന്നുണ്ട്. കാരണം ഈ കുട്ടിയെ ഇയാൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, ഇയാൾ എന്തായാലും സത്യം പറയാൻ തയ്യാറല്ല. അപ്പോൾ HM പറയുന്നുണ്ട്, ആ ശരിയാണ്, നമുക്ക് ഞാനൊന്ന് ആ കുട്ടിയോട് പോയി സംസാരിച്ചിട്ട് തിരിച്ച് വരാം, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നു പറഞ്ഞ് HM ആ കുട്ടിയോട് സംസാരിക്കാൻ പോവുകയാണ്. ഇതാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.